അപ്പോൾ നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സ് ആയിട്ടുള്ള എസ് എസ് ബിയിലേക്ക് മുൻപ് അനേകം റിക്രൂട്ട്മെൻറ്റുകൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ അല്ല, കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു, എസ് ഐ ഉണ്ടായിരുന്നു, എ എസ് ഐ ഉണ്ടായിരുന്നു, ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ, അങ്ങനെ നിരവധി തസ്തികയിലേക്ക് ഡ്രൈവർ ഉണ്ടായിരുന്നു. അങ്ങനെ മിനിമം പത്താം ക്ലാസ് മുതൽ ഡിഗ്രി വരെ ഉള്ളവർക്കും അതുപോലെ തന്നെ പത്തും ഡിപ്ലോമയും പത്തും I T ഐയും അങ്ങനെ നിരവധി യോഗ്യതകൾ, പ്ലസ് ടു ഡിപ്ലോമ, ഇങ്ങനെ നിരവധി യോഗ്യതകളുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ റിക്രൂട്ട്മെൻറ്റുകൾ വൺ ബൈ വൺ ആയിട്ട് ഇപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും അതുപോലെ തന്നെ അറൗണ്ട് രാത്രി ഒരു ഏഴ് മണിയോട് കൂടിയും എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ നിരവധി തസ്തികകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ എസ് എസ് ബിൻ്റെ ഒരുപാട് തസ്തികകൾ, ഒന്നോ രണ്ടോ അല്ല ഒരുപാട് തസ്തികകൾ വന്ന കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരോ ദിവസം നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് അപ്ഡേറ്റ് ചെയ്തത്. പക്ഷേ ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം സെലക്ഷൻ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യുക. മാത്രമല്ല ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചിട്ടുള്ള തസ്തികയാണ്. മാക്സിമം നിങ്ങൾ ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഈ കാര്യം അലേർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. സശസ്ത്ര സീമാ ബൽ എന്ന് പറഞ്ഞിട്ടുള്ള എസ് എസ് ബിൻ്റെ ഒരു പോർട്ടലിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിൽ വരുന്ന ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള പാരാമിലിറ്ററി ഫോഴ്സ് ആയിട്ടുള്ള എസ് എസ് ബിയിലേക്കുള്ള ഒരു വിജ്ഞാപനമായിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പി ഇ ടി അതുപോലെ തന്നെ പി എസ് ടി ഈ പറയുന്ന തസ്തികകൾക്കെല്ലാം നടന്നിട്ടുണ്ട്. അതായത് നോൺ ജി ഡി പോസ്റ്റേഴ്സ് ആയിട്ടുള്ള S I non G D, അതുപോലെ തന്നെ എ എസ് ഐ തസ്തിക, അതുപോലെ തന്നെ എ എസ് ഐ സ്റ്റെനോഗ്രാഫർ ഉണ്ടായിരുന്നു, നോൺ ജി നോൺ ജി ഡിയും അതുപോലെ തന്നെ സ്റ്റെനോഗ്രാഫറും ഉണ്ടായിരുന്നു, ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു, പിന്നെ കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. ഈ തസ്തികയുടേതെല്ലാം ഇരുപത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇതിൻ്റെ ഫിസിക്കൽ നടത്തിയിട്ടുണ്ട് എന്നാണ് എസ് എസ് ബി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നമ്മൾ മുൻപേ തന്നതാണ്. ഇവിടെ നിങ്ങൾക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നത് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡാണ്. അതിനായിട്ട് നിങ്ങൾ ഫിസിക്കൽ പാസ്സായവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രജിസ്ട്രേഷൻ I D, അതുപോലെ തന്നെ പാസ്വേഡ്, പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഒരു ക്യാപ്ച കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് ഇവിടെ ക്യാപിറ്റൽ സ്മോൾ എന്താണോ വരുന്നത് അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ഏത് തസ്തികയിലേക്കാണോ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തൊട്ട് താഴെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം അഞ്ചോളം തസ്തികയുടെ നോട്ടിഫിക്കേഷൻ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏതാണ് കോൺസ്റ്റബിൾ തസ്തികയുടേതാണ് വേണ്ടതെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കമ്പ്യൂട്ടറിലാണെങ്കിലും മൊബൈൽ ഫോണിലാണെങ്കിലും ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് എന്തൊക്കെയാണോ അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഓരോന്നെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളത് നോക്കിയാൽ മതിയാവും. ആദ്യം ഫിസിക്കലായിരുന്നു. ഫിസിക്കൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏകദേശം ആറര മിനിറ്റിൽ പുരുഷന്മാർക്കും എണ്ണൂറ് മീറ്റർ ഓട്ടം ഏകദേശം നാല് മിനിറ്റിൽ വനിതകൾക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി എക്സാമിനെ കുറിച്ച് എന്തെങ്കിലും ഡാറ്റ ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.